ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സധൈര്യം മുന്നോട്ട് എന്ന പേരിൽ മാർച്ച് 7-ന് വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ മെഗാ പരിപാടി സംഘടിപ്പിക്കുന്നു. kochi യിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ: രാഷ്ട്രീയ മത വർണ്ണ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ തുറയിലും പെട്ട 3000 സ്ത്രീകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ MC Josephine വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 7-ന് ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ രാത്രി 9 മണി വരെ എറണാകുളം ടൗൺ ഹാളിലാണ് സംഗമം. ആരോഗ്യ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി KK Shailaja teacher സംഗമം ഉദ്ഘാടനം ചെയ്യും. മത്സ്യബന്ധന തുറമുഖ എഞ്ചിനീയറിംഗ് കശുവണ്ടി വ്യവസായ വകുപ്പ് മന്ത്രി K Mercykuttyamma പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ MC Josephine ചടങ്ങിൽ അധ്യക്ഷയായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി അതിജീവനത്തിൻ്റെ പോരാളികളായി ആത്മവിശ്വാസത്തിൻ്റെ മാതൃകകളായി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച 2018 വാർത്തകളിൽ നിറഞ്ഞു നിന്ന 10 വനിതകളെയാണ് ചടങ്ങിൽ ആദരിക്കുക. 96-ാം വയസ്സിൽ സാക്ഷരതയിൽ ഒന്നാമതെത്തിയ കാർത്യായനി അമ്മ, മത്സ്യബന്ധനത്തിലുള്ള ലൈസൻസ് ആദ്യമായി നേടിയ രേഖ കാർത്തികേയൻ, പെൺകൂട്ട് വിജി, അഗസ്ത്യമല ചവിട്ടിയ ധന്യ സനൽ, മീൻ കച്ചവടത്തിലൂടെ പണം കണ്ടെത്തി സ്വന്തമായി പഠിക്കുന്ന ഹനാൻ, സ്പേസ് യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രദ്ധ പ്രസാദ്, സൈബർ ആക്രമണത്തെ അതിജീവിച്ച ശോഭ, അതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ വർഗീസ്, ഭാരദ്വഹന വിജയി സ്റ്റീല റബല്ലോ, കരാട്ടയിൽ ഒന്നാം സ്ഥാനം നേടിയ ബിന്ദു എന്നിവരെയാണ് ആദരിക്കുന്നത്. കൂടാതെ 75 വയസ്സ് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളെയും ചടങ്ങിൽ ആദരിക്കും. സ്ത്രീകളുടെ ശിങ്കാരിമേളം, പാലക്കാട് സഹജ ഗ്രൂപ്പിൻ്റെ തീം സോങ്, അടുക്കള ഗാനം, നാടകം, നൃത്തസംഗീത ശില്പം തുടങ്ങി നിരവധി പരിപാടികൾ ഇതിനോടനുബന്ധിച്ച് നടത്തുമെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ജോസഫൈൻ kochi യിൽ അറിയിച്ചു. ഒപ്പം കാസർഗോഡ് ഇരട്ട കൊലപാതകത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ വനിതാ കമ്മീഷൻ മാധ്യമങ്ങളോട് കയർക്കുകയും ചെയ്തു.
രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടപ്പോൾ വലിയ പ്രസിദ്ധരായ ഒരു അമ്മയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും വനിതാ കമ്മീഷൻ ചെയ്യാൻ പറ്റിയോ? പോയി കാണാൻ പറ്റിയോ അവരെ?
വനിതാ കമ്മീഷനിൽ പോയി കാണാൻ പറ്റിയിട്ടില്ല.
അതൊക്കെ ചെയ്യേണ്ടതല്ലേ നമ്മൾ?
ആകാം, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് വലിയ തിരക്കിലാണ്. പിന്നെ ചോദ്യത്തിൻ്റെ കുന്തമന എങ്ങോട്ടാണ് തിരിയുന്നതെന്നുള്ള പൊളിറ്റിക്സ് എനിക്ക് നന്നായിട്ട് പിടികിട്ടും.
പൊളിറ്റിക്സ് അല്ല മാഡം, നിങ്ങൾ വാർത്തകളിൽ നിറയുന്ന സ്ത്രീകളെ ആദരിക്കുന്നുള്ളത് വാർത്തകളിൽ നിറയുന്ന ഒരു കുടുംബത്തെ കുറിച്ചാണ് പറയുന്നത്.
അല്ല, അതെ അതെ അതെ, നിങ്ങൾ ഈ അല്ല, ഞാൻ പറയട്ടെ, അല്ല ശരിയാണ്, സ്ത്രീകൾക്ക് ധൈര്യം കൊടുക്കണം എന്നും സ്ത്രീകൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നത് ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.